kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് വനിതാ വിംഗ് ഓണാഘോഷത്തിന്റെ ഭാഗമായി സൗഹൃദ കൂട്ടായ്മയും വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു.
This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് വനിതാ വിംഗ് ഓണാഘോഷത്തിന്റെ ഭാഗമായി സൗഹൃദ കൂട്ടായ്മയും വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. വനിതാ വിംഗ് അംഗങ്ങളെല്ലാവരും കൂടി പൂക്കളമിട്ടുകൊണ്ടാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് കസേരകളി, ബോൾ പാസിംഗ്, ബോൾ ക്ലാപ്പിംഗ്, മെഴുകുതിരി കത്തിക്കൽ, ലെമൺ സ്പൂൺ റേസ്, ബിസ്ക്കറ്റ് കടി, തെർമോകോൾ സ്പൂൺ റേസ്, കുസൃതി ചോദ്യങ്ങൾ തുടങ്ങിയ മത്സരങ്ങളും നടന്നു. സമാപന യോഗത്തിൽ വനിതാ വിംഗ് ജനറൽ സെക്രട്ടറി സിന്ധു സുഭാഷ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ബിന്ദു ജേക്കബ് അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ ഞാൻ അടക്കമുള്ള പലരും പൂജ്യം പോലെ ആയിരിക്കുകയാണ്. ഒന്നുപോലെ എന്നുള്ളത് മാറി പൂജ്യം പോലെ ആയിരിക്കുകയാണ്. എങ്കിലും നമ്മുടെ മാവേലി തമ്പുരാന്റെ ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന ഈ ഓണക്കാലം, ഓരോ ഉത്സവങ്ങളും പണ്ടത്തെ മനുഷ്യരെല്ലാവരും ഒരുപോലെ എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കാലത്തെ അനുസ്മരിപ്പിക്കുകയെന്നും എല്ലാവരും ഒന്നുപോലെയാണ്, ഒന്നുപോലെയാണ്. പക്ഷേ ഇന്നത്തെ ഈ റെഡിമെയ്ഡ് ആഘോഷങ്ങളുടെ കാലത്ത്, അതായത് ഓണസദ്യ ആയാലും പൂക്കളം പോലും നമുക്ക് റെഡിമെയ്ഡായി കിട്ടുന്ന ഈ കാലത്ത്.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
മത്സരത്തിൽ പങ്കാളിയായി. ഇത് വർഷത്തിലൊന്നേ കിട്ടുന്നുള്ളൂ. ഈ ഒരു നല്ല അവസരം വർഷത്തിലൊന്നേ കിട്ടുന്നുള്ളൂ. ഞാൻ മറ്റൊരു സംഘടനയുടെ ഓണാഘോഷ പരിപാടിയിൽ ഇങ്ങനെ പങ്കെടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന വനിതകളൊക്കെ പറയുകയാണ്, ഇതുപോലുള്ള പരിപാടികൾ വർഷത്തിൽ രണ്ടും മൂന്നും സംഘടിപ്പിക്കണം. ഈ അമ്മമാരായ ഞങ്ങൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് വർഷത്തിൽ ഒന്നല്ലേ ഇങ്ങനെ കിട്ടുന്നുള്ളൂ. ആണുങ്ങൾക്ക് പിന്നെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടും ഇതുപോലുള്ള വടംവലി പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, അപ്പൊ അത് പങ്കെടുക്കാൻ കഴിയും. പക്ഷെ ഞങ്ങൾക്ക് ഇതിന്റെ എണ്ണം കൂട്ടണം. അപ്പോൾ ഞാൻ പറഞ്ഞു, മഹാബലി ഒരിക്കലേ വരികയുള്ളൂ, വരുന്ന എണ്ണം കൂട്ടിയാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അപ്പൊ അതിനെന്തെങ്കിലും വഴിയുണ്ട്? ഞാൻ പറഞ്ഞു, ഒരു വഴിയില്ല. കാരണം പാതാളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ വർഷത്തിലൊന്നേ വരികയുള്ളൂ, ആ സമയത്താണ് തിരുവോണം നടക്കുകയെന്ന് പറയും. അതിനെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ദുഃഖിച്ചിരിക്കാതെ, അത് വ്യക്തിജീവിതത്തിലായാലും കുടുംബജീവിതത്തിലായാലും സംഘടനാ തലത്തിലായാലും കഴുകന്മാരുടെ ആക്രമണം എപ്പോഴും എവിടെയും ഉണ്ടാകും. പക്ഷേ അതുകൊണ്ടെല്ലാം തീർന്നു എന്ന് കരുതി ദുഃഖിക്കാതെ ഇനിയും ഒന്നിച്ചു നിന്നാൽ ഇതിനേക്കാൾ സുരക്ഷിതമായ സ്ഥലത്ത്, ഇതിനേക്കാൾ വലിയ നല്ല വൃക്ഷങ്ങളിൽ എവിടെയെങ്കിലും കൂടുകൂട്ടി നമുക്ക് മുന്നേറാൻ കഴിയും എന്ന് എനിക്കതിൽ നിന്ന് മനസ്സിലായി. തീർച്ചയായിട്ടും തിരുവോണ നാളുകൾ പിന്നിട്ടെങ്കിലും ആ ഒരു വനിതകളുടെ കൂട്ടായ്മ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയിൽ 10 ലക്ഷത്തിലധികം മെമ്പർമാരുള്ള, അനുബന്ധമായി ഒരു 15 ലക്ഷത്തോളം പേരുടെ സാന്നിധ്യമുള്ള ഈ സംഘടനയിൽ kerala സംസ്ഥാന വ്യാപകമായിട്ട് ഏതാണ്ട് എല്ലാ യൂണിറ്റുകളിലും വനിതാ വിംഗ് പ്രവർത്തിച്ചുകൊണ്ട് ഇതുപോലുള്ള ഓണാഘോഷ പരിപാടികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാത്തിലും നല്ല മുന്നേറ്റം നടത്തിക്കൊണ്ട് വനിതാ വിംഗ് മുന്നേറുകയാണ്.
ATV Rajesh, Johnson C Padinjath, Valsa John, Jindo Joy, Shanet Joji എന്നിവർ പ്രസംഗിച്ചു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.